യു കാസിതാക്കും മസോലുംന്തളേ ഹബാറും രണ്ടും കൂന്തള ബാലും തിമ്മിങ്കേരി തിന് പറയുമേ കറുമൂത്തു നീരാളി എന്നതിരിമീനൂറു ചുംബരി ചെമ്മീനു ജറാതു ബഹറിൻ എന്നതും ഇതു തന്നെ ബുറഹു ബഹറന്നും പറയാം പൊന്നേ ഇസ്കുമ അറിഞ്ഞോ തൂന ആയി കോറത്തോടിയാണ് കിർഷും വക്കൽ ബഹരി മോനെ സ്രാവ് വക്കൗ സജുന്നാണ് വാളൻ സ്രാവ് كومبن سراوين نوندرو لفلاني سِيْفٌ وسياف هما سياني سلمون نوه سليمان هما جمبل او يقال كوبي ملسيما دلفين يدي صاحبي خرمان ارتم مدينة يُلَّذَا كولانو شنفين او شفنون بالبارنج ുംബ്ബൂത്തുപൂട്ട കേണ്ട മത്സ്യമാണ് ജൽക്കിയു ആരൽ ഭൂരിയും മാലാനേ തരിപ്പന്തരണ്ടേ ബണോറാദൂ വാളൻ വാളന് കുല്ലു അമോ അസ്മാ ഉസമ കാ മാതൂരി ഉറബ്ബി ജന്ന ബിഹോരീ